കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, Muvattupuzha.
കലൂർ ഐപ്പ് മെമ്മോറിയൽ സ്കൂളിന്റെ വാർഷികാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ഡീൻ കുര്യാക്കോസ് എം പി വാർഷികാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
കലൂർ ഐപ്പ് മെമ്മോറിയൽ ഹൈസ്കൂൾ വാർഷികവും മുൻ മാനേജർ അന്നമ്മ ഐപ്പ് കൊച്ചുകുടി അനുസ്മരണവും ഫോട്ടോ അനാച്ഛാദനവും നടത്തി. ഡീൻ കുര്യാക്കോസ് എം പി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് കിട്ടുന്ന അനുഭവങ്ങളായിരിക്കാം ഭാവിയിൽ ഏതെങ്കിലുമൊക്കെ മാർഗങ്ങളിലേക്ക് നമുക്ക് കടന്നു പോകാൻ കഴിയുന്നതിന് പ്രചോദനമാണ്. ഇപ്പോൾ വ്യക്തിപരമായി എന്നെ സംബന്ധിച്ച്, ഞാൻ പിന്നീട് ഡിഗ്രി വിദ്യാഭ്യാസം കഴിഞ്ഞ് ഇനി അതല്ലെങ്കിൽ മറ്റ് തരത്തിൽ ഒക്കെ തന്നെ പഠിക്കുവാനുള്ള സാധ്യതകളും സാഹചര്യങ്ങളും എനിക്ക് രൂപപ്പെട്ടു വന്നു. ഏത് നിലയിലും ഒരു സർക്കാർ ഉദ്യോഗം കരസ്ഥമാക്കുന്നതിന് വേണ്ടിയോ ഇനി അതല്ലെങ്കിൽ വിദേശത്ത് പോയി ജോലി സമ്പാദിക്കുന്നതിന് വേണ്ടിയോ ഏതെങ്കിലും തരത്തിൽ കടന്നു പോകാനുള്ള അവസരങ്ങൾ പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോകുവാൻ സാധിക്കുമായിരുന്നുവെങ്കിലും, അതിനൊന്നും ശ്രമിക്കാതെ പൊതുരംഗത്ത് നിലയുറപ്പിക്കാൻ, പൊതുപ്രവർത്തന രംഗത്ത് മേഖലയിൽ നിലയുറപ്പിക്കാനൊക്കെ പ്രചോദനമായത് ആ ഒരു തരത്തിൽ നമുക്ക് ലഭിച്ചതായ അല്ലെങ്കിൽ ആ ഒരു വലിയ ആഗ്രഹത്തോടു കൂടി തന്നെ സാമൂഹിക രംഗത്ത് ഇടപെടാൻ കഴിഞ്ഞതിനൊക്കെ ഒരു പക്ഷേ നമ്മുടെ ഹൈസ്കൂൾ കാലഘട്ടം ഒരു കാരണമായിട്ടുണ്ടാകാം എന്ന് ഞാൻ വിചാരിക്കുകയാണ്.
P T A president M M Pradeep ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കല്ലൂർക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് സുജിത് ബേബി, കലൂർ സെന്റ് ജോൺസ് പള്ളി അസിസ്റ്റന്റ് വികാരി ഫാദർ ജിസോ ചാലയിൽ, മാനേജർ ഐപ്പ് വർഗീസ് കൊച്ചുകുടി, പഞ്ചായത്ത് അംഗം ഡെൽസി ലൂക്കാച്ചൻ, headmaster Shabu Kuriakose, M P T A president Jincy Joji, Biju M K, Ashbin Mathew തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇതാദ്യം. വസ്ത്രമഹാത്ഭുതം, ഗാന്ധി സ്ക്വയർ, മുനിസിപ്പൽ മൈതാനം, Thodupuzha.